മോദിയുടെ റോഡ് ഷോയിൽ നിന്ന് മലപ്പുറത്ത് സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൽ സലാമിനെ മാറ്റി നിർത്തി എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോൾ അദ്ദേഹം തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
ഈ മാറ്റി നിർത്തിയെന്നുള്ള സ്റ്റോറി നിങ്ങളുണ്ടാക്കണമല്ലേ? നിങ്ങൾ മാധ്യമക്കാരെല്ലാം കൂടെ രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയല്ലേ? സത്യം എന്തായിരുന്നു? പ്രധാനമന്ത്രി ഇന്ന് വന്നിരുന്നു, അതിന്റെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആ ഡിസ്ട്രിക്റ്റിലുള്ള പ്രൈം കാൻഡിഡേറ്റ് കൃഷ്ണകുമാർ, അതിന്റെ ഭാഗവാക്കായിട്ടുള്ള അടുത്ത പാലക്കാടിന്റെ ഒരു മണ്ഡലവും കൂടെ ഉൾപ്പെടുന്ന ഒരു കാൻഡിഡേറ്റ് നിവേദിത, പിന്നെ സുരേന്ദ്രൻ, ഈ മൂന്ന് പേരുടെ പേരായിരുന്നു ഒറിജിനലായിട്ട് പ്രൈം മിനിസ്റ്റർ അക്കമ്പനി ചെയ്യുന്ന ടീമിലുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ എന്തിനു പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പോയത് എനിക്കൊരു പർപ്പസ് ഉണ്ടായിരുന്നു. ആ പർപ്പസ്, സ്പെസിഫിക് പർപ്പസ് എന്ന് പറഞ്ഞാൽ മീറ്റ് ചെയ്യണം, അദ്ദേഹത്തിന്റെ മനസ്സിൽ നമ്മളെ കൂടെ ഒന്ന് കണ്ടറിയണം, എന്നിട്ട് അദ്ദേഹത്തിന്റെ കൂടെ നല്ലൊരു ഫോട്ടോ എടുക്കണം, അത് പോസ്റ്റേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റണം, ഇലക്ഷന് വേണ്ടി തന്നെ അത് ഉപയോഗിക്കാൻ പറ്റണം. പിന്നെ അതിനേക്കാളുപരി എന്റെ മനസ്സിലുണ്ടായിരുന്നത് മോഡിയെ ഇവിടേക്ക് ക്ഷണിക്കണം, മലപ്പുറത്ത് വരണം, വന്നാൽ മാറ്റം ഉണ്ടാവുമെന്ന് എനിക്കറിയാം, അദ്ദേഹത്തിന്റെ മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ആളാണ്. അതായിരുന്നു എന്റെ ഉദ്ദേശം. ഞാൻ മലപ്പുറത്തെ കാൻഡിഡേറ്റാണെന്ന് പറയുമ്പോൾ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു ഗുഡ് ലക്ക് എന്ന് പറഞ്ഞു. അതിലൊരു ചിരി ഉണ്ടായിരുന്നു, ഒരു ഇതുണ്ടായിരുന്നു.
A few moments later.
എന്റെ ഭഗവതിയേ!